നമസ്കാരം. പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത് നാവികസേനയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി വരാൻ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ആ ദൗത്യം ഇപ്പോൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് നാവികസേനയ്ക്കാണ്. കടൽ മാർഗമാകും ഇനി രാജ്യത്തെ പ്രവാസികൾ തിരികെ അവരുടെ വീടുകളിലേക്ക് എത്തുക എന്നുള്ള വാർത്തയാണ് ഏറെ നിർണായകമായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാവികസേനയുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇതിനായി പൂർണ്ണമായും സജ്ജീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ദൗത്യം അവരാകും നിർവഹിക്കുക എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നാവികസേന ഇപ്പോൾ വിശദീകരണം നൽകുന്നത്. കപ്പലുകൾ സജ്ജമാക്കാനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഊർജിതമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് നാവികസേന ഇപ്പോൾ പുറത്തുവിടുന്ന വിവരങ്ങൾ. സർക്കാർ നിർദ്ദേശം ലഭിച്ചാലുടൻ തന്നെ ഇവ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കടൽ മാർഗം നീങ്ങിത്തുടങ്ങും. അപ്പം അതിനുവേണ്ടിയുള്ള ആ ഒരു നിർദ്ദേശത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഏകദേശം നാല് ദിവസത്തോളം എടുക്കും ഗൾഫിൽ എത്തിച്ചേരാൻ. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. I N S Jalashwa എന്നുള്ള വലിയ കപ്പലിലാണ് ഈ ദൗത്യം നിക്ഷിപ്തമായിരിക്കുന്നത്. കുംഭീർ ക്ലാസ്സിൽപ്പെട്ട രണ്ട് ടാങ്ക് ലാൻഡിംഗ് കപ്പലുകളും നിലവിൽ ഇന്ത്യക്കായി പ്രവാസികളെ നാട്ടിലേക്ക് എത്തിക്കുന്ന ദൗത്യം ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ള വിവരമാണ് ഏറെ നിർണായകമായി പുറത്തു വരുന്നത്. ആയിരം പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് I N S Jalashwa. പക്ഷേ ആയിരം പേരെ ഈ ഒരു അടിയന്തര സാഹചര്യത്തിൽ ഉൾക്കൊണ്ട് അവരെ അത്തരത്തിൽ കുത്തി നിറച്ചു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സാമൂഹിക അകലം പാലിച്ച് എണ്ണൂറ്റി അൻപതോളം യാത്രക്കാർക്ക് ഒരേ സമയം യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യമാകും I N എക്സിലൂടെ ഒരുക്കുക, I N X ജലാശ്വയിലൂടെ ഒരുക്കുക എന്നുള്ളതാണ്. മറ്റു രണ്ട് കപ്പലുകളിലായി നൂറുകണക്കിന് ആളുകളെ ഇതിൽ ഉൾക്കൊള്ളാൻ എന്നുള്ളതാണ്. പക്ഷേ വേണമെങ്കിൽ വീണ്ടും കപ്പലുകളെ ഇറക്കാനുള്ള സജ്ജീകരണങ്ങളും നാവികസേന തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ഒരു വിഷയത്തിൽ വ്യക്തത ലഭിച്ചതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊക്കെ വളരെ ചിട്ടയോടുകൂടി തന്നെ നാവികസേന നീക്കുന്നുണ്ട്. മൂന്ന് കപ്പലുകൾക്ക് പുറമെ നാവികസേനയുടെ പക്കലുള്ള എട്ട് ടാങ്ക് ലാൻഡിംഗ് കപ്പലുകളിൽ ആറെണ്ണം കൂടി സജ്ജമാക്കിയിട്ടുണ്ട്. ആവശ്യം എന്ന് കണ്ടാൽ ഇവയെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കും എന്നാണ് നാവികസേനയും ഇപ്പോൾ വിശദീകരണം നൽകുന്നത്. കപ്പലുകൾ എത്തേണ്ട തുറമുഖങ്ങൾ അനുസരിച്ച് നാല് മുതൽ അഞ്ച് ദിവസം വരെ ഗൾഫിലെത്താൻ എടുക്കും എന്നുള്ളതാണ്. ആദ്യഘട്ടമെന്ന നിലയിൽ അടിയന്തര ആവശ്യങ്ങളുള്ള ഇന്ത്യക്കാരെ മാത്രമാണ് ഒഴിപ്പിക്കുക. കുടുംബത്തിൽ ഉണ്ടായ അത്യാഹിതങ്ങൾ, ജോലി നഷ്ടപ്പെടൽ, വർക്കിംഗ് പെർമിറ്റിന്റെ കാലാവധി അവസാനിക്കൽ തുടങ്ങിയ കാരണങ്ങളുള്ള ഇന്ത്യക്കാരെയും ആദ്യം നാട്ടിലെത്തിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ നടത്തും. പിന്നെ കണക്കുകൾ പ്രകാരം എൺപത് ലക്ഷം പേരാണ്, എൺപത് ലക്ഷം ഇന്ത്യക്കാരാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളത് എന്നുള്ളതാണ്. ഇവരിൽ അത്യാവശ്യ യാത്രക്കാരെ മാത്രമാകും ആദ്യഘട്ടത്തിലെത്തിക്കുക. കപ്പലുകൾ മാത്രമാണ് ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഇനി വിമാനങ്ങളിൽ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള നടപടികളും സർക്കാർ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. ഒഴിപ്പിക്കൽ ദൗത്യത്തിൽ സർക്കാർ അന്തിമ തീരുമാനം എടുക്കുന്ന മുറയ്ക്കാകും കപ്പലുകളും വിമാനങ്ങളുമൊക്കെ ഗൾഫിലേക്ക് തിരിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. എന്തായാലും ആ ഒരു ശുഭകരമായ വാർത്ത പുറത്തു വരുമ്പോൾ പ്രവാസികൾക്ക് ഏറെ ആശ്വസിക്കാം. നാവികസേനയാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അതിനേക്കാൾ നിർണായകമായ ഒരു കാര്യം. News desk Pravasi Malayali.